ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞായറാഴ്ചയാണ്. പള്ളിയിൽ പോയിട്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസം ആരംഭിച്ചത്. നമ്മൾ പള്ളിയിൽ നിന്ന് വന്ന വഴിക്ക് നല്ല അടിപൊളി ചൂട് പൊറോട്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ മമ്മി നല്ല ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി നല്ലൊരു പിടി പിടിച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ മുറ്റത്ത് നിന്ന് പിള്ളേർ വിളിക്കുന്ന വെച്ച് കേട്ടു. ഓടി ചെന്ന് നോക്കിയപ്പം വേണ്ട, നമ്മുടെ ചെടിയിൽ നല്ലൊരു പുഴു ഇരിക്കുന്നു. ഇതുപോലത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലയെല്ലാം പറിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണേ. ചെടിയിലെ മുഴുവൻ ഇല തീർന്നു തിന്ന് തിന്ന് തിന്ന്. അതിൻ്റെ ഒന്നും പേരെന്നാന്ന് പോലും അറിയത്തില്ല. നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കുറച്ച് കഴിഞ്ഞ് ഉച്ചയായി, സമയം ഒരു മണി കഴിഞ്ഞു, ചോറുണ്ണാറായെന്ന്. അങ്ങനെ വേണ്ട എല്ലാവരും കളി കഴിക്കാനൊക്കെ വിളിച്ച് നമ്മൾ കഴിക്കാനായിട്ട് ചെന്നപ്പോഴത്തേനും വേണ്ട നല്ല അടിപൊളി കപ്പ വേവിച്ചതും എല്ല് കറിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും എല്ലാം കൊണ്ട് നല്ലൊരു പിടി പിടിച്ചു. നമുക്ക് ഇത് സ്പെഷ്യലാണ് കേട്ടോ. ഞായറാഴ്ചയായ ഇച്ചിരി കപ്പ ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലൊരു രസം തന്നെ. എല്ലാവരും കൂടെ ഉള്ളപ്പം വാങ്ങിച്ചുണ്ടാക്കി കഴിക്കുന്നത് നല്ല രസമാണ്. അതേണ്ട കൂടെ സവോള അരിഞ്ഞതും സവോളയും പച്ചമുളകും വിനാഗിരി ഉപ്പും കൂടെ ഒക്കെ ഇട്ട് നല്ല മിക്സാക്കി എടുത്തതും പിന്നെ അച്ചാറുമൊക്കെ കൂട്ടി വേണ്ട നല്ലൊരു പിടി പിടിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും വയറ് നിറച്ച് കഴിച്ചിട്ട് ഇരുന്നപ്പോഴത്തേന് ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ എങ്ങോട്ടേലും പോയേക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വേണ്ടേ തമിഴ്നാടിന് പോവാണേ. തമിഴ്നാട് കമ്പം വരെ പോവാണ്. പോകുന്ന വഴിയാണ് കേട്ടോ ഇതൊക്കെ. കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ള ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട് കാണാനായിട്ട്. ഒരുപാട് കൃഷിയിടങ്ങളും വിളവെടുപ്പുകളും ഒരുപാട് കടകളും ഒക്കെ ഉണ്ട് കാണാനായിട്ട്. അങ്ങനെ പോകുന്ന വഴിയാണ് നോക്കിയേ, നമ്മൾ കൃഷി ചെയ്യാനായിട്ടൊക്കെ പാടം ഒരുക്കിയിട്ടിരിക്കുന്നതാണേ. അങ്ങനെ നമ്മൾ പോവാണ്. കണ്ടോ, നല്ല നല്ല വഴികളൊക്കെയാണേ. അവിടെ ചെന്ന് നല്ല ഇഷ്ടംപോലെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കാവേ. ഇഷ്ടംപോലെ ക്വാണ്ടിറ്റി ഉണ്ട്. അങ്ങനെ നമ്മൾ ഒത്തിരി വിലയൊന്നുമില്ല, നല്ലതായിട്ട് കഴിക്കാൻ പറ്റും നമുക്ക്. വേണ്ട, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആകാശമൊക്കെ നോക്ക്, ഇത് രസമല്ലേ കാണാനായിട്ട്. ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ അവിടെ ചെന്നാൽ. കണ്ടോ, നല്ല വിശാലമായിട്ട് കിടക്കുന്ന റോഡ്. അങ്ങനെ നമ്മളങ്ങ് പോയി പോയിട്ട് അവിടെ ചെന്ന് ചിക്കൻ റൈസും അതുപോലെ ഫ്രൈഡ് റൈസും ഒക്കെ കഴിച്ചേ. തിരിച്ച് കഴിഞ്ഞ് തിരിച്ച് വന്ന വഴിക്ക് വേണ്ട ഇന്ന് ഞായറാഴ്ച ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്രയായിരുന്നു. അതിൻ്റെ ഡാൻസും പാട്ടും കുഞ്ഞു പിള്ളേർ നല്ല ഒരുങ്ങി നടക്കുന്നതും ഒക്കെ ആയിട്ട് നല്ല രസം ഉള്ള കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ വഴിയിൽ. പിന്നെ ഒത്തിരി വണ്ടിയൊക്കെ വന്ന് ബ്ലോക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. സാരമില്ല, ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റി കേട്ടോ. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേന് വേണ്ടേ കഴിഞ്ഞ ദിവസം കുറച്ച് നെല്ലിക്കയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ മമ്മി അച്ചാറിടുന്നതാണ് കാണുന്നതേ. ഏ കണ്ടോ, നല്ല അടിപൊളി നാരങ്ങ സോറി നെല്ലിക്ക അച്ചാറാണേ. നിങ്ങൾക്ക് ഇഷ്ടമാണ്? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അച്ചാർ ഏതാണ്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അവസാനിക്കുവാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാവേ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുതേ. Okay, good night.